ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇന്ന് നമ്മൾ 30 ലക്ഷം രൂപയുടെ വീടാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചെറിയൊരു പോരായ്മ ഉണ്ടല്ലോ, കാരണം ഇത് ഞാനെടുത്ത വീഡിയോ അല്ല, മഴ കൊണ്ട് പോകാൻ പറ്റിയില്ല. വീടിന് ഓണർ തന്നെ എടുത്തു തന്നൊരു വീഡിയോ ആണ്. അപ്പൊ ഇതാണ് ആ വീഡിയോ. വീട് അടിപൊളി ഒരു വീടാണ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെറും 30 ലക്ഷം രൂപക്ക് 5.5 സെന്റ് സ്ഥലവും ഈ ഒരു വീടും. ഇതിന്റെ കാർ പോർച്ചൊക്കെ ഉള്ളൊരു വീടാണ്. ടാർ റോഡ് ഫ്രണ്ടേജാണ്. പുള്ളി എടുത്തേക്കണ ടാർ റോഡൊന്നും എടുത്തിട്ടില്ല. നമ്മളെ പ്രൊഫൈൽ പിക്കിലത് കാണാൻ പറ്റും, കമ്പനിയില്ലേ. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. എൻ്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, അപ്പൊ ശബ്ദത്തിനൊരു ചെറിയ ഇതുണ്ടാവും, അപ്പൊ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. 30 ലക്ഷം രൂപക്ക് 5.5 സെന്റ് സ്ഥലവും വീടും. അതാണ് ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ്. ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞായിരുന്നു. ഇന്നലെ നമ്മൊരു 48 ലക്ഷം രൂപയുടെ ഒരു വീട് ചെയ്തായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നത് ഇന്നലെ നമ്മൊരു 4 ബെഡ്റൂം 4 ബെഡ്റൂമിന്റെ ഒരു 7 സെന്റ് സ്ഥലവും വീടും കൂടി നമ്മൾ ചെയ്തായിരുന്നു. ഇതാ അതിന്റെ കോമൺ ബാത്റൂം. ഒരു 48 ലക്ഷം രൂപക്ക് കിഴക്കമ്പലത്ത് ഒരു വീട് ചെയ്തായിരുന്നു നമ്മള് 2020 അടുത്തായി. അത് 4 ബെഡ്റൂമുള്ള വീടായിരുന്നു. 2 നില വീട് 27 ലക്ഷം രൂപക്ക്, 27 അല്ല 27 വീടിനിട്ടേക്കണ 21 ലക്ഷം രൂപ സ്ഥലത്തിന്. അങ്ങനെ മൊത്തം 48 ലക്ഷം രൂപക്ക് ഇട്ടേക്കണ വീടായിരുന്നത്. കണ്ടോ, ഈ വീടിന്റെ കിച്ചണാണത്. അപ്പൊ ആ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ 30 ലക്ഷം രൂപ വീട് അപ്ലോഡ് ചെയ്യുന്നു. അപ്പൊ തൊണ്ടക്ക് ചെറിയൊരു കംപ്ലൈന്റ് വന്നത്. എന്നാലും പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കണ്ടാ, പുറത്തൊരു വർക്കിംഗ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സെറ്റപ്പാണ്. ഇവിടെ അലക്കണ വലിയ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ കിച്ചൺ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സെറ്റപ്പായി. ഇപ്പൊ ഈ ഒരു കണ്ടീഷൻ കിടക്കണേണ്. കാരണം ഞാൻ ചെന്ന് കഴിയുമ്പോൾ നല്ല മഴയായിരുന്നു, അത് എടുക്കാൻ പറ്റില്ല വീഡിയോ. അത്യാവശ്യം നല്ല സെറ്റപ്പുള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് പാനായിക്കുളത്താണ്. അതായത് നമ്മളെ കൂനമ്മാവ് ആലുവ റോഡ് പാനായിക്കുളത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ ടാർ റോഡ് കാണാൻ പറ്റും കേട്ടോ. പുറത്തോട്ടിറങ്ങുമ്പോൾ കാണാം. കണ്ടതേ, പുറത്തൊരു ടാർ റോഡ് കണ്ടോ? കണ്ട ഗേറ്റ് തുറന്ന ടാർ റോഡാണ്. കാറ് കയറും. അത്യാവശ്യം സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. 5.5 സെന്റ് സ്ഥലമുണ്ട്. 5,650 സ്ഥലം. അപ്പൊ ആ 150 പിന്നെയുണ്ട്, 5.5 കൂടുതലുണ്ട്. അപ്പൊ ഈ വീടിന്റെ അവർ ചോദിക്കണ വില 30 ലക്ഷം രൂപയാണ്. പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.